മൂർത്തിത്വേ പരികൽപ്പിത ശശഭൃതോ ആത്മാ പുനർജന്മന ആത്മേത്യാത്മവിദാം കൃതിച്ച ജയതാം. പുണർത്തിക്കാലും പൂയായാലും കർക്കിടക്കൂറിലെ ഫലങ്ങളാണ് നമ്മളിവിടെ പറയുന്നത്. വളരെ ശുഭകരമായ അനുഭവമാണ്. സ്ഥാനലബ്ധി, കാര്യവിജയം, മുടങ്ങിയ പലതും പൂർത്തീകരിക്കും, തൊഴിലിൽ ശോഭിക്കും, ബിസിനസ്, പുതിയ കടകൾ ഉണ്ടാവും. നമ്മളെ വിട്ട് പിരിഞ്ഞു പോയവർ, പിണങ്ങിപ്പോയവർ തിരിച്ചു വരും. ശത്രുദോഷം ഉണ്ടാകാതിരിക്കാൻ ദേവീക്ഷേത്രത്തിൽ വഴിപാട് നടത്താൻ മറക്കരുത്. പിതൃസ്വത്തിൽ ഗൃഹനിർമ്മാണം പ്രവർത്തനങ്ങൾ തുടങ്ങി വയ്ക്കും. കലാകായികങ്ങൾ ജീവിക്കുന്നവർക്കിത് ഏറ്റവും നല്ല സമയമാണ്. സുരക്ഷിതമായ മാർഗങ്ങളിൽ പണം ചെലവഴിക്കും. ജോലി സ്ഥിരത ലഭിക്കും. കിട്ടുകയില്ല എന്ന് വിചാരിച്ച സാമ്പത്തികം നമുക്ക് കിട്ടും. പുതിയ വീടിൻ്റെ പണി പൂർത്തിയാക്കും. ചിങ്ങത്തിനോടുകൂടി കയറിത്താമസം നടത്തും. വിദേശ സഞ്ചാരികൾക്കും വിദേശത്ത് ജീവിക്കുന്നവർക്കും ഈ ആയില്യക്കാർക്ക് ഏറ്റവും നല്ല സമയമാണ്. ബിസിനസ്സുകാർക്ക് ഇത് ഏറ്റവും പറ്റിയ സമയം കൂടിയാണ്. നഷ്ടപ്പെട്ടെന്ന് കരുതിയിരുന്ന ജോലി അത് തിരിച്ചു കിട്ടും. പണിഷ്മെൻറ്റ് പോലെയുള്ള ശിക്ഷണങ്ങൾ മേടിച്ചവർക്ക് അത് പുനർജീവിക്കാൻ സാധിക്കും. സർവ്വ ഐശ്വര്യം, ഉന്നത സ്ഥാനമാനങ്ങൾ, വീട്, വാഹനം ഇവയുടെ യോഗങ്ങൾ, വസ്തു മേടിക്കാനുള്ള യോഗ്യത, കലാകാരന്മാർക്ക് അത്ഭുത വിജയം. കൂടാതെ ജീവിത വിജയവും ഇവരുടെ തലവര തെളിയുകയാണ്. പുതിയ പ്രസ്ഥാനങ്ങൾ ആരംഭിക്കും.
കൃഷിക്കാർക്ക് അനുഭവകാലമാണ്. കുടുംബജീവിതത്തിൽ വിഷയങ്ങളും പ്രശ്നങ്ങളും ഉണ്ടെങ്കിലും നല്ല അനുഭവങ്ങൾ ഉണ്ടാകും. മാറാൻ നാഗത്തിന് പഞ്ചപ്രസാദം വഴിപാട്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഷെയർ ചെയ്യുക മറക്കരുത്. അതുകൂടാതെ നിങ്ങളുടെ നാളും പേരും ഞങ്ങൾക്ക് അയച്ചു തരാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, മറന്ന് പോകരുത്. ഭാഗ്യങ്ങൾ തേടി വരും. പ്രമോഷൻ, കീർത്തി, ഉയർച്ച ഇവയെല്ലാം ഉണ്ടാകും. തൊഴിലിൽ അഭിവൃദ്ധി ഉണ്ടാകും. കുടുംബത്തിൽ സന്തോഷം, സുഖാനുഭവങ്ങളുണ്ടാകും. ഭാവി ഭദ്രമാക്കുന്ന അനുഭവം. ഞാൻ ചങ്ങനാശ്ശേരിക്ക് വടക്കുവശത്താണ് താമസിക്കുന്നത്. നിങ്ങളുടെ സംശയങ്ങൾക്കും നിവാരണങ്ങൾക്കും പരിഹാരങ്ങൾക്കും താഴെ പറയുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെട്ടാൽ വേണ്ട നിർദ്ദേശങ്ങൾ തരുന്നതായിരിക്കും. ഫോൺ നമ്പർ 9947542179. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഷെയർ ചെയ്യുക മറക്കരുത്. അതുകൂടാതെ നിങ്ങളുടെ നാളും പേരും ഞങ്ങൾക്ക് അയച്ചു തരാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, മറന്ന് പോകരുത്.
Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.